ഭക്തി വാസുദേവസ്വാമി സനാതനധർമ്മം പ്രചരിപ്പിക്കുന്ന ആഫ്രിക്കൻ സന്യാസിയാണ് ഭക്തി വാസുദേവസ്വാമി. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപ് ഭഗവത്ഗീത എന്ന മഹത്തായ ഗ്രന്ഥം തൻ്റെ സ്വന്തം ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ, അത് തന്നെയല്ല ഒരുവൻ തൻ്റെ ജീവിതത്തിൽ ഭഗവത്ഗീതയെ എങ്ങനെയൊക്കെ മാർഗദർശിയാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് തുടങ്ങാം. അദ്ദേഹം പറയുന്നു, എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീത ഒരു മതഗ്രന്ഥമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ക്രിസ്ത്യനോ മുസ്ലിമിനോ ആർക്കും ഭഗവത്ഗീതയിൽ പറയുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. ഇസ്കോൺ സ്ഥാപിച്ച ബംഗാളി സന്യാസി ശ്രീല പ്രഭുപാദ അദ്ദേഹം രചിച്ച ഭഗവത്ഗീത ലോകത്തിൽ കോടിക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. അതും ഏകദേശം നൂറോളം ഭാഷകളിലായി. ഇതാണ് ലോകത്തിലെ ഏറ്റവും മികച്ച മാനേജ്മെന്റ് ടെക്സ്റ്റ് ബുക്ക്. രാജ്യം ഭരിക്കുന്നവരും വലിയ വലിയ കമ്പനികൾ ഭരിക്കുന്നവരും എന്തിനാണ് സ്വന്തം കുടുംബം നോക്കാൻ പോലും ഭഗവത്ഗീതയിലെ കാര്യങ്ങൾ പഠിച്ചാൽ ഉപകരിക്കും. ആഫ്രിക്കയിലെ നീറുന്ന പ്രശ്നങ്ങളായ യുദ്ധങ്ങളും എച്ച് ഐ വി എയ്ഡ്സ്, അതുപോലെ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് എല്ലാറ്റിനും പരിഹാരം ഭഗവത്ഗീതയിലുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ലോകം മുഴുവൻ ചുറ്റി നടന്ന ഒരുപാട് ഇന്റർനാഷണൽ കോൺഫറൻസസിൽ പങ്കെടുക്കുന്ന ഒരു സന്യാസിയാണ് അദ്ദേഹം. നാൽപ്പത് വർഷത്തിൽ കൂടുതലായി സനാതനധർമ്മം പ്രചരിപ്പിക്കാൻ സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ച മഹത് വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നൈജീരിയയിൽ വെച്ചാണ് അദ്ദേഹം ശ്രീകൃഷ്ണ ഭക്തിയിൽ ആകൃഷ്ടനായി ഇസ്കോൺ അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ നൈജീരിയയിലെ അമ്പലത്തിൽ ബ്രഹ്മചാരിയായി ജീവിതം തുടങ്ങുന്നത്. ആഫ്രിക്കയിൽ ഒരുപാട് ആളുകളെ സനാതന ധർമ്മത്തിലേക്കും കൃഷ്ണഭക്തിയിലേക്കും കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. ആഫ്രിക്കയിൽ സനാതന ധർമ്മം പ്രചരിപ്പിക്കാൻ അദ്ദേഹം ഒട്ടനവധി പ്രോജക്റ്റുകൾ ആവിഷ്കരിച്ചു. ഇസ്കോൺ എന്ന സംഘടനയുടെ കീഴിൽ ലാഗോസ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലം പണി കഴിപ്പിച്ചതിന്റെ ചുമതല ഇദ്ദേഹത്തിനായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഇസ്കോൺ സംഘടനയിലുള്ള ഒരു അമേരിക്കൻ സന്യാസിയുടെ കയ്യിൽ നിന്നും അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. അതിനുശേഷം ലോകം മുഴുവൻ ചുറ്റി നടന്ന പല ഇന്റർനാഷണൽ കോൺഫറൻസിലും വലിയ സെമിനാറുകളിലുമൊക്കെ അദ്ദേഹം ശ്രീകൃഷ്ണ ഭക്തിയെപ്പറ്റി വളരെ സയന്റിഫിക്കായി ലോജിക്കലായി സംസാരിക്കുന്നു. വേദങ്ങൾ പറയുന്നത് കെട്ട കഥകളല്ല, രാമായണം ഭാഗവതം ഒന്നും കഥാപുസ്തകങ്ങളല്ല, അതിനൊക്കെ കൃത്യമായ സയന്റിഫിക്കായ അടിസ്ഥാനമുണ്ട്. ഇതാണ് അദ്ദേഹം തൻ്റെ യാത്രകളിലൂടെ, തൻ്റെ സംഭാഷണങ്ങളിലൂടെ, തൻ്റെ സ്പീച്ചിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്ന മെസ്സേജ്. ഇപ്പോൾ നടക്കുന്ന സോഷ്യോ പൊളിറ്റിക്കൽ മാനേജ്മെന്റ് ലീഡർഷിപ്പ് പ്രശ്നങ്ങൾക്ക് വേദങ്ങളെയും വേദാന്ത തത്വങ്ങളെ അടിസ്ഥാനമാക്കി സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് അത് സമൂഹത്തിലെ ഉയർന്ന ചിന്തകൾ ചിന്താഗതിക്കാരുടെ അടുത്തേക്ക് എത്തിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സേവ. സമൂഹം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം സനാതന ധർമ്മത്തിലുണ്ട്, വേദങ്ങളിലും വേദാന്തങ്ങളിലുമുണ്ട്. ഇതാണ് അദ്ദേഹം പോകുന്ന കോൺഫറൻസുകളിൽ പഠിപ്പിക്കുന്നത്. ഇന്റർനാഷണൽ കോൺഫറൻസുകളിൽ പങ്കെടുക്കുമ്പോൾ ചിലപ്പോൾ കോട്ടും സ്യൂട്ടും ഒക്കെ ധരിച്ച് ശരിക്കും ഒരു മോഡേൺ സയന്റിസ്റ്റ് ആൻഡ് സ്കോളറായാണ് അദ്ദേഹം പോകുന്നത്. പക്ഷേ കഴിയുന്നത്ര അദ്ദേഹം സന്യാസവേഷമായി കാവി ധരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ഒരുപാട് പേർ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് വളരെ ക്വാളിഫൈഡ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സമൂഹത്തിൽ ഉന്നത പൊസിഷൻസിൽ ഇരിക്കുന്ന വ്യക്തികളാണ്.
ആഫ്രിക്കയിലെ ഒരു രാജാവ് വരെ അദ്ദേഹത്തിന്റെ ഫോളോവർ ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മഹത്വം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാം. അമേരിക്കയിലെ വോൾഡൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അപ്ലൈഡ് മാനേജ്മെന്റ് ആൻഡ് ഡിസിഷൻ സയൻസസിൽ പി എച്ച് ഡി, അമേരിക്കയിലെ National Social Sciences Association, International Studies Association, International Leadership Association തുടങ്ങിയ പ്രമുഖമായ സംഘടനകളിൽ member, National Institute of Technology Durgapur, അതുപോലെ മാത്തമാറ്റിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മെമന്റോ ഓഫ് ഹോണർ, ലണ്ടനിലെ World Academy of Science Engineering and ടെക്നോളജിയിൽ നിന്നും അവാർഡ്, മുപ്പത്തഞ്ചിൽ കൂടുതൽ പ്രമുഖമായ അന്താരാഷ്ട്ര അക്കാഡമിക് ജേർണൽസ് പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹം വളരെയധികം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നത് മാത്രമല്ല, ആഫ്രിക്കയിലെ പാവപ്പെട്ടവരായ മനുഷ്യർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന പ്രോജക്റ്റുകൾ കൂടി അദ്ദേഹം മാനേജ് ചെയ്യുന്നുണ്ട്. ഭഗവത്ഗീതയിലും വേദങ്ങളിലും കൂടി പഠിപ്പിക്കുന്ന കാര്യങ്ങളിലൂടെ സമാധാനം സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇതിനെപ്പറ്റി അദ്ദേഹം ഇന്റർനാഷണൽ ജേർണൽസിൽ പല പേപ്പറുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൃഷ്ണഭക്തിയിലൂടെ എങ്ങനെ ആഫ്രിക്കയിൽ പടർന്നു കയറുന്ന എച്ച് ഐ വി എയ്ഡ്സ് നിയന്ത്രിക്കാം, ആഫ്രിക്കയിലെ മതപരമായ വഴക്കുകൾ പരിഹരിച്ച് ഒരു സസ്റ്റൈനബിൾ ഡെമോക്രസി ഉണ്ടാക്കാം, ഭഗവത്ഗീതയിലെ ശ്രീകൃഷ്ണൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ബേസ് ചെയ്ത് എങ്ങനെ ഒരു ഓർഗനൈസേഷണൽ ലീഡർഷിപ്പ് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും, അങ്ങനെ വളരെ ഇന്റലക്ച്വലായ ടോപ്പിക്സ് ആണ് അദ്ദേഹം പലപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. കഷ്ടിച്ചൊരു ബാഗിൽ എടുത്തു വയ്ക്കാവുന്നതേ ഉള്ളൂ അദ്ദേഹത്തിന് മുഴുവൻ സമ്പാദ്യവും. കുറച്ച് കാവ്യവസ്ത്രമല്ലാതെ സ്വന്തമായി അദ്ദേഹത്തിന് ഒന്നുമില്ല. അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പ്രായം കുറഞ്ഞ ഇന്റലക്ച്വലായ പ്രൊഫഷണൽസുമായി ഇടപെട്ട് അവർക്ക് വേദങ്ങളും തത്വങ്ങളും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാനാണ്. ഇന്റർനാഷണൽ കോൺഫറൻസസിൽ, അതും സ്പാനിഷ് മറ്റു പല ഭാഷകളിൽ നടക്കുന്ന കോൺഫറൻസുകളിൽ വേദാന്തവും വേദാന്ത സൂത്രവും ഒക്കെ ഡിസ്കസ് ചെയ്യപ്പെടുന്നു. അതൊരു വലിയ കാര്യമല്ലേ? ലോകം നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടുപിടിക്കാനാണ് ഈ കോൺഫറൻസ്. അതുപോലെ ലീഡർഷിപ്പ്, മാനേജ്മെന്റ് എന്നിവയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും അവിടെയാണ് അദ്ദേഹം വേദസൂത്രങ്ങളും ഒക്കെ ഉപയോഗിച്ചു ഒട്ടും മതപരമല്ലാതെ സയന്റിഫിക്കായി ലോജിക്കലായി ഗീതോപദേശവും മറ്റും പഠിപ്പിച്ചു വരുന്നത്. ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് മതമല്ല, പ്രപഞ്ച സത്യങ്ങളാണ്. ഓർക്കണം, ഭാര്യയോ കുട്ടികളോ കുടുംബമോ ഒന്നും സ്വന്തമായി സ്വത്തോ എന്തിനു സ്വന്തമായി ഒരു വീടോ കാറോ കയ്യിലൊരു പൈസ പോലും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് കിട്ടുന്നതെല്ലാം അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന്റെ ടീച്ചിങ് ഫോളോ ചെയ്തവരും ഒക്കെ കൊടുക്കുന്ന ഭിക്ഷ അഥവാ ഡൊണേഷനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുന്ന മുഴുവൻ ഭിക്ഷയും അദ്ദേഹം ഇസ്കോൺ നടത്തുന്ന അമ്പലങ്ങളിലേക്ക് കൊടുക്കുന്നു. അന്നൊന്ന് കിട്ടുന്ന ആഹാരത്തിനപ്പുറം സ്വന്തമായി യാതൊരു ആവശ്യങ്ങളും അദ്ദേഹത്തിനില്ല. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിവ ആവശ്യമുള്ളത് കൊണ്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ അറിയാൻ സാധിക്കും. അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഇമെയിൽ I D ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിന് മെയിൽ അയക്കാം. കഴിയുന്നത്ര എല്ലാവരുടെയും മെയിലുകൾക്ക് അദ്ദേഹം റെസ്പോണ്ട് ചെയ്യാറുണ്ട്. ശ്രീല പ്രഭുപാദ രചിച്ച ഭഗവത്ഗീത ഫ്രീ ആയിട്ട് ലഭിക്കും. ഇസ്കോൺ നടത്തുന്ന ക്ഷേത്രങ്ങൾ ലോകമെമ്പാടും ഭഗവത്ഗീത ഫ്രീ ആയി പഠിപ്പിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് അവിടെ ചെല്ലാം. ഗീതാ ക്ലാസ്സുകളിലും മറ്റ് ആഘോഷങ്ങളിലും പങ്കുചേരാം. മാത്രമല്ല ഫ്രീ ആയി അന്നദാനത്തിലും പങ്കുചേരാം. അദ്ദേഹം പറയുന്നു, ഇസ്കോൺ നടത്തുന്ന ക്ഷേത്രങ്ങളിലേക്ക് അദ്ദേഹം എല്ലാവരെയും സ്വാഗതം ചെയ്യും. News desk Karma News.